സഭയെ സംബന്ധിച്ചിടത്തോളം മാതാവിൻ്റെ മധ്യസ്ഥത എന്നും വിലപ്പെട്ടതാണ്. നമ്മുടെ കർത്താവിനെ ഈ ലോകത്തിലേക്ക് കൊണ്ടുവന്നത് മാതാവ് ആണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ രക്ഷയുടെ ചരിത്രത്തിൽ മാതാവിൻ്റെ പങ്ക് എന്നതും വളരെ നിസ്തുലമാണ്. അപ്പോൾ അത്തരത്തിൽ മാതാവിനോടുള്ള മധ്യസ്ഥതയും പ്രാർത്ഥനയും പെരുന്നാളുകളുടെ ആഘോഷവുമെല്ലാം അനുഗ്രഹകരമായ ജീവിതാനുഭവമാണ്. നമ്മുടെ കർത്താവ് ക്രൂശിൽ വച്ച് യോഹന്നാനെ മാതാവിനെ ഭരമേൽപ്പിക്കുന്നത് പ്രത്യേകമായ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. യോഹന്നാൻ കർത്താവിൻ്റെ ശിഷ്യൻ എന്നതിനുപരി സഭയുടെ പ്രതീകം കൂടിയാണ്, ശിഷ്യസമൂഹത്തിൻ്റെ പ്രതിനിധി കൂടിയാണ്. അതുകൊണ്ട് മാതാവിനെ നാം ആദരപൂർവ്വം ആ വത്സല ശിഷ്യനോടൊപ്പം ഏറ്റെടുക്കുകയും അവരെ ആദരിക്കുകയും അവരുടെ സാന്നിധ്യം എന്നും അനുഭവമായി തീരുവാനായിട്ട് പ്രത്യേകമായ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അനുഗ്രഹകരമായൊരു ദിനമായി പെരുന്നാൾ ഭവിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.